റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടന്നപ്പോൾ ആഗോള സമൂഹം ഒരു ശാശ്വത സമാധാനത്തിനായി കാത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താൻ ഈ വിഷയത്തിൽ സമാധാനം കൊണ്ടുവരുമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ള വാക്ക് യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടും നിർണായകമായ നീക്കങ്ങളുമായി രംഗത്തെത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും നടത്തിയ ചർച്ചകൾക്ക് ശേഷം ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഈ സംഘർഷത്തിന് അന്ത്യം കുറിക്കാൻ സാധ്യതയുള്ള ഒരു വഴി തുറന്നിരിക്കുന്നു. ട്രംപിന്റെ പുതിയ നിർദ്ദേശത്തിന്റെ കാതൽ പരമ്പരാഗത നയതന്ത്ര രീതികളിൽ നിന്നും വ്യത്യസ്തമാണ്. സാധാരണയായി സമാധാന ചർച്ചകൾക്കൊരു മധ്യസ്ഥന്റെ സാന്നിധ്യം ആവശ്യമായി വരാറുണ്ട്. എന്നാൽ ട്രംപ് ഇവിടെ സ്വയം ഒരു മധ്യസ്ഥനായി ആദ്യം ഇടപെടാതെ ഇരു നേതാക്കൾക്കും നേരിട്ട് സംസാരിക്കാൻ അവസരം നൽകാനാണ് നിർദ്ദേശിക്കുന്നത്. ട്രംപിന്റെ നിർദ്ദേശമനുസരിച്ച് പുടിനും സെലൻസ്കിയും ആദ്യം നേരിട്ടൊരു കൂടിക്കാഴ്ച നടത്തണം. തന്റെ ഇടപെടലില്ലാതെ തന്നെ അവർക്ക് സ്വയം എന്തെങ്കിലും പുരോഗതി നേടാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനാണ് ഈ നിർദ്ദേശം. ഈ കൂടിക്കാഴ്ചയിൽ ഒരു ഉടമ്പടിയിലെത്താൻ സാധിച്ചില്ലെങ്കിൽ താൻ അതിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഈ തന്ത്രം സമാധാന ചർച്ചകളെ വേഗത്തിലാക്കാൻ സഹായിക്കുമെന്നാണ് ട്രംപ് കരുതുന്നത്. കൂടാതെ ഇരു രാജ്യങ്ങൾക്കും സ്വന്തം നിലയിൽ ഒരു പരിഹാരത്തിലെത്താൻ സാധിക്കുമെങ്കിൽ അത് കൂടുതൽ സുസ്ഥിരമായ സമാധാനത്തിന് വഴിയൊരുക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഈ നീക്കം ട്രംപിന്റെ വ്യക്തിഗത നയതന്ത്ര രീതിയുടെ ഭാഗമാണ്. അദ്ദേഹം എല്ലാറ്റിനും കേന്ദ്രബിന്ദുവായി നിലകൊള്ളുന്നതിന് പകരം ആവശ്യഘട്ടത്തിൽ മാത്രം ഇടപെടുന്ന ഒരു രീതിയാണ് ഇവിടെ അവലംബിക്കുന്നത്. ഇത് ട്രംപിന് ഒരു ഡീൽ മേക്കർ എന്ന പ്രതിച്ഛായ നിലനിർത്താൻ സഹായിക്കും. ട്രംപിന്റെ ഈ നിർദ്ദേശത്തോട് ഇരുപക്ഷവും അനുകൂലമായി പ്രതികരിച്ചു എന്നതും ശുഭസൂചനയാണ്. പുടിനുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് താൻ തയ്യാറാണെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കി അറിയിച്ചു. ഇത് സെലൻസ്കിയുടെ മുൻ നിലപാടിൽ നിന്നും വ്യത്യസ്തമാണ്. നേരത്തെ റഷ്യൻ സൈന്യം പിന്മാറാതെ പുടിനുമായി നേരിട്ട് സംസാരിക്കില്ലെന്ന നിലപാടിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. എന്നാൽ ട്രംപിന്റെ ഇടപെടൽ ഒരുപക്ഷെ ഈ നിലപാടിൽ അയവ് വരുത്തിയിരിക്കാം. റഷ്യൻ പക്ഷത്തു നിന്നും അനുകൂലമായ പ്രതികരണമാണ് ഉണ്ടായത്. റഷ്യൻ വക്താവ് യുറി ഉഷാക്കോവ് റഷ്യൻ യുക്രൈനിയൻ പ്രതിനിധി സംഘങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. നേരത്തെ ചർച്ചകളുടെ അന്തിമഘട്ടത്തിൽ മാത്രമേ സെലൻസ്കിയെ കാണാൻ തയ്യാറുള്ളൂ എന്നായിരുന്നു പുടിന്റെ നിലപാട്. ഈ നിലപാടിൽ ഒരു അയവ് വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇരുപക്ഷവും ചർച്ചകൾക്ക് തയ്യാറാണെന്ന ഈ സൂചന ട്രംപിന്റെ ഇടപെടലിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് തെളിയിക്കുന്നുമുണ്ട്. ഈ ചർച്ചകൾക്ക് മുന്നോടിയായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് പകരം ഒരു ശാശ്വത സമാധാനം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകാനാണ് ട്രംപ് ഇരുപക്ഷത്തോടും ആവശ്യപ്പെട്ടത്. ഇത് ട്രംപിന്റെ മുൻ നിലപാടിൽ വന്ന ഒരു പ്രധാന മാറ്റമാണ്. അലസ്ക ഉച്ചകോടിക്ക് ശേഷം ട്രംപിന്റെ നിലപാടിൽ മാറ്റം വന്നതായും കാണാൻ കഴിയും. ഉച്ചകോടി കഴിഞ്ഞതോടെ സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാൻ സമാധാന നടപടികൾ സഹായിക്കുമെന്ന പുടിന്റെ നിലപാടിലേക്ക് ട്രംപും എത്തിച്ചേരുകയായിരുന്നു. ഈ മാറ്റം പുടിനുമായി നടത്തിയ ചർച്ചകൾ എത്രത്തോളം ഫലപ്രദമായിരുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പുടിന്റെ കാഴ്ചപ്പാടുകൾ ട്രംപിനെ സ്വാധീനിച്ചിരിക്കാമെന്ന് ഇത് സൂചിപ്പിക്കുന്നുമുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ അത് വെറും താൽക്കാലിക സമാധാനം മാത്രമേ നൽകൂ എന്നും അതുകൊണ്ടൊരു സമഗ്രമായ ഉടമ്പടിയിലൂടെ മാത്രമേ ശാശ്വത സമാധാനം സാധ്യമാകൂ എന്നും പുടിൻ ട്രംപിനെ ബോധ്യപ്പെടുത്തിയിരിക്കാം. ട്രംപിന്റെ ഈ നീക്കങ്ങൾ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ഒരു അന്ത്യം കുറിക്കുമോ എന്നും ലോകം ഉറ്റുനോക്കുകയാണ്. ഈ നീക്കങ്ങൾ വിജയിക്കാനുള്ള സാധ്യതകളും വെല്ലുവിളികളും നിരവധിയാണ്. പുടിനും സെലൻസ്കിയും തമ്മിലുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ച പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കാൻ സഹായിക്കും. ട്രംപിന്റെ വ്യക്തിപരമായ സ്വാധീനവും ഇരു നേതാക്കളിലും ഒരു ധാരണയിലെത്താൻ സഹായിച്ചേക്കാം. സമാധാന ചർച്ചകൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകാൻ ഈ നീക്കങ്ങൾ സഹായിക്കും.
ഇരു രാജ്യങ്ങൾക്കും പരസ്പരം ആഴത്തിലുള്ള വിശ്വാസക്കുറവുണ്ട്. ഇതൊരു ഉടമ്പടിയിലെത്താൻ തടസ്സമുണ്ടാക്കിയേക്കാം. യുക്രൈൻ സുരക്ഷാ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നാറ്റോ അംഗത്വം പോലുള്ള വിഷയങ്ങളിൽ റഷ്യ വഴങ്ങുമോ എന്നും വ്യക്തമല്ല. ട്രംപിന്റെ നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന ആശങ്ക പല പാശ്ചാത്യ രാജ്യങ്ങൾക്കുമുണ്ട്. ഈ നീക്കങ്ങൾ വിജയിക്കുമോ ഇല്ലേ എന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. എങ്കിലും ട്രംപിന്റെ ഇടപെടൽ സമാധാന ചർച്ചകൾക്ക് ഒരു പുതിയ സാധ്യതയും നൽകിയിട്ടുണ്ട്. ഇത് ലോക സമാധാനത്തിനൊരു വഴി തുറക്കുമോ അതോ വെറും താൽക്കാലികമായ ഒരു ചർച്ചയ്ക്ക് തുടക്കമിടുമോ എന്നും കണ്ടറിയണം.